18-ാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുതഭാമി ഭൂരിവീര്യഃ വേനാർത്യാ കബളിത സമ്പദം ദരിത്രീമാക്രാന്താം നിജധനുഷാ സമാമകാർഷീഃ. പൃഥു ഇതി വിഖ്യാതഃ ത്വം. അപ്പോൾ വേനന്റെ കൈ കടഞ്ഞ് തൻ്റെ തന്നെ അംശമായ പൃഥു രാജാവ് ഉണ്ടായി എന്ന് പറഞ്ഞു. അദ്ദേഹം താപസോപദിഷ്ടൈഹി സൂതാദ്യൈഹി, താപസന്മാരാൽ ഉപദേശിക്കപ്പെട്ടവരായ സൂതൻ തുടങ്ങിയവരാൽ പരിണുത ഭാവി ഭൂരിവീര്യ, സ്തുതിക്കപ്പെട്ട ഭാവി വീര്യത്തോടു കൂടിയവനായി, വേനാർത്യ വേനൻ വരുത്തിവെച്ച പിഴയാൽ കബളിത സമ്പദം ഉള്ളിലാക്കപ്പെട്ട സമ്പത്തോടുകൂടിയ ധരിത്രിയും ഭൂമിയെ ആക്രാന്താം ആക്രമിക്കപ്പെട്ടവളായി ആക്കി നിജ ധനുഷ സമാം ആകാശീഹി, തൻ്റെ വില്ലുകൊണ്ട് സമയാക്കി ചെയ്തു, നിരപ്പുള്ളതാക്കി ചെയ്തു. ഭൂമി അങ്ങോട്ട് അടിച്ചു നിരത്തി. അതായത് ഇവിടെ പറയുന്നത് പൃഥു എന്ന് മഹർഷിമാർ വിഷ്ണുവിൻ്റെ അവതാരമായ പുരുഷന് പേര് നൽകി. ആ പേര് വളരെ പ്രസിദ്ധമായി. പൃഥു ഭാവിയിൽ ചെയ്യാൻ പോകുന്ന മഹാകാര്യങ്ങൾ മഹർഷിമാരിൽ നിന്നും കേട്ടറിഞ്ഞ സുതമാഗധാദികളായ സൂതമാഗധാദികളായ വന്ദികൾ അക്കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്രങ്ങൾ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ഈ വേനന്റെ കാലത്ത് ഉണ്ടായ ആർത്തി കൊണ്ട് ഭൂമി ദേവി എന്ത് ചെയ്തു? സകല സമ്പത്തുക്കളെയും ഉള്ളിലൊതുക്കി കളഞ്ഞു. അല്ലെങ്കിൽ വേനൽ എല്ലാം നശിപ്പിക്കും. അതായത് സമ്പത്തുക്കളെ ഭൂമി കബളമാക്കി വിഴുങ്ങി എന്ന് ആലങ്കാരികമായി പറയാം.
അപ്പോൾ ഇനി ജനങ്ങൾക്ക് സമ്പത്ത് വേണ്ടേ? പൃഥു ഭൂമിയോട് സമ്പത്തുക്കൾ ജനങ്ങൾക്ക് അനുഭവിക്കാൻ തക്കവണ്ണം വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഭൂമിദേവി അതനുസരിച്ചില്ല. അപ്പം എന്താ, രാജാവിന് ദേഷ്യം വന്നു. രാജാവ് തൻ്റെ വില്ലുകൊണ്ട് ഭൂമിയുടെ കുന്നും മലയും എല്ലാം തട്ടി നിരത്തി ഭൂമിയെ നിരപ്പാക്കി. ഭാഗവതത്തില് ഭൂമി ഗോരൂപം ധരിച്ച് ഓടിക്കളഞ്ഞുവെന്നും ചാപബാണങ്ങൾ ധരിച്ച പൃഥു ചക്രവർത്തി ഭൂമിയെ പോയിടത്തെല്ലാം പിന്തുടർന്നുവെന്നും ഒളിക്കാൻ ഇടമില്ലാതെ പരവശയായ ഭൂമി സമ്പത്തുകൾ കറന്നെടുക്കാൻ അദ്ദേഹത്തെ അനുവദിച്ചു എന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഭൂമിയുടെ ഇടപാട് നടന്നില്ല. കാരണം വേനന്റെ കാലത്തൊക്കെ ഒളിപ്പിച്ച് വെച്ച സമ്പത്തുക്കൾ മുഴുവനും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനായിട്ടാണ് പൃഥു ചക്രവർത്തി പറയുന്നത്, പൃഥുരാജാവ് പറയുന്നത്. അപ്പം അത് അനുസരിക്കേ ഭൂമിക്ക് നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈഃ സൂതാദ്യൈ പരിണുതഭാവി ഭൂരിവീര്യഃ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീമാക്രാന്താം നിജധനുഷാ സമാമകാർഷീഃ.